എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിങ്ങളൊക്കെ ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് വലിയ സന്തോഷം എല്ലാവർക്കും നമസ്കാരം വലിയ വല്യ കൂടിയാണ് വേദിയിൽ നിൽക്കുന്നത് സർവശക്ത അദ്ദേഹത്തിന് നന്ദി പറയുന്നു എൻ്റെ സിനിമ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും നന്ദി പറയുന്നു വലിയ സന്തോഷവുണ്ട് കാരണം എൻ്റെ സിനിമകൾ കണ്ട് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇപ്പം അവരെങ്കിലും സുഹൃത്തുക്കളാണെന്ന് എനിക്ക് അവരറിയില്ലായിരുന്നു അവരെങ്ങനത്തൊന്ന് കഥ പറയുമ്പോൾ ഇതിന്റെ സംവിധായകൻ ബിൻഡോ ബിൻഡോ സ്റ്റീഫിനോട് നിങ്ങളോട് സംസാരിച്ചു ഷാരിസ് ഷാരിസിന്റെ ജനഗണമന എന്ന സിനിമ ഞാൻ കണ്ടിട്ടുള്ളൂ നല്ല സിനിമയാണ് ഇവരും ഒന്ന് കഥ പറയണു ഒരു ഒരു കഥ കേൾക്കുമോ ലിസ്റ്റ് വിളിച്ച് പറയുന്നു കഥ പറയാൻ വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് ഈ സംവിധായകന്റെ കഥയാണിത് അതിവരെ കല്യാണം കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് അവർക്ക് കുഞ്ഞുങ്ങളാവുന്നുണ്ട് ഈ പുള്ളിയുടെ ഒരു കഥയാണ് ഞങ്ങൾ അതിൽ നിന്നാണ് ഈ കഥ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അങ്ങനെ നമ്മൾ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംവിധായകൻ കല്യാണം കഴിച്ചു പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാരോളും പറയുന്നിട്ട് എന്റെ കഥയാവുന്നു പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല അപ്പോ അതുപോലെ ഷാരീസ് ഇവിടെ സംസാരിച്ചത് ഷാരിസ് സിനിമയിലൂടെ നമ്മളെല്ലാവരെയും ഒന്ന് കണ്ടു കണ്ണു ആളാണ് ഷാരിസിന്റെ വാക്കുകൾ ശരിക്കും മനസ്സറിഞ്ഞിട്ട് വരുന്നെനിക്ക് അറിയാൻ നന്നായിട്ട് അറിയാം ഷാരീസിനോട് പറയൊന്നുമില്ല ലവ് യു ബ്രദർ അറിയേ പറയാൻ പറ്റുള്ളൂ കാരണം നമുക്ക് പല സമയത്തും നമ്മൾ പരിചയപ്പെടുമ്പോലെ അവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വാക്കളിൽ നിന്നാണ് ചിലപ്പോൾ ചിലജന്മ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചത് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ മലയാള സിനിമയിൽ വീണ്ടും പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീലയാണ് ആ സിനിമയ്ക്ക് എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് രാമലീല ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ തീട്ടിലേക്ക് ഓടി വന്ന് ആ നടനെ ഇവിടെ നിന്ന് അങ്ങനെ കളയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു നിർത്തിയൊരു സിനിമയാണത് അതുപോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ ഇപ്പൊ ഇവിടെ പറയണ്ടേ എൻ്റെ നൂറാമത്തെ സിനിമ കായികസ്ഥനായിരുന്നു ആ സിനിമയിലും എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച സിദ്ധിക്കയാണ് എൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിലും എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സിദ്ദിഖ തന്നെയായിട്ട് എന്റെ അച്ഛനായിട്ടാണ് വിളിക്കുന്നത് ഞാനിടയ്ക്ക് പല സിനിമകളും ഞങ്ങൾ അങ്ങനെ അച്ഛൻ മകൻ പോകും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൊത്തം കൈ പോയി രീതി നടക്കുന്ന അച്ഛൻ എന്ന് അങ്ങനെ ഒരു ചില ബന്ധങ്ങൾ ഉണ്ടാവാന്ന് പറയണേ അതുപോലെ തന്നെ ലിസ്റ്റിൻ ലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ ലിസ്റ്റിന്റെ കൂടെ പണം ചെയ്തിട്ടൊന്നുമില്ല മലയാള സിനിമയിൽ ഒട്ടുമിക്ക താരങ്ങളെയും വെച്ച് സംവിധം നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മാജിക് ഫ്രംസ് ഇപ്പോൾ ലിസ്റ്റിൻ്റെ അങ്ങനെ ഒരു കഥ ലിസ്റ്റിന്റെ ഒറ്റ ആഗ്രഹമാണ് ചേട്ടാ ഈ പടം അടിക്കണം ഈ പടം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്ന കാരണം ഞാനും ഒരു നിർമ്മാതാവാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഹീറോസ് ഒക്കെ ഇട്ട് സിനിമ ചെയ്യുന്ന ഒരാളാണ് പക്ഷേ ഇപ്പൊ ഷാരീസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ഇഷ്ടമാണ് എന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോൾ ഈ സിനിമ റിലീസാവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ് കാരണം മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത്രയും വേഗത്തിലാണത് ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നത് അതിന് സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാലും ഈ സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ടി വന്നത് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാരണം ഈ സിനിമയുടെ ഒരു വലിയ പ്രസ്മീറ്റും കാര്യങ്ങളുമൊക്കെ വയ്ക്കുന്ന സമയത്ത് ഒരു കൊച്ചു വേണ്ടി വേണം നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മൊത്തം കഥ പുറത്തേക്ക് പോകാം അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന്റെ എല്ലാവരും ചർച്ച തീരുമാനിച്ചു നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയയുമായി നമുക്ക് തുറന്ന് സംസാരിക്കാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സിനിമ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒട്ടും ആൾക്കാരും കണ്ടിട്ടുണ്ടാവും അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിൽ സോഷ്യൽ മീഡിയയുടെ പ്രസക്തി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പം ഇവിടെ നിൽക്കുന്നത് നമുക്ക് പ്രൈവസി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പ്രൈവസിയും ഇല്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് കാരണം നമുക്ക് പറയാനുള്ളത് ഇപ്പം നിങ്ങളെല്ലാവരെയും ഇവിടെ ക്ഷണിച്ചത് നന്ദി പറയാൻ നിങ്ങളോടും നിങ്ങളിത് എത്തിക്കുന്ന ആൾക്കാരോടും അത് കാണുന്നവരോടും കണ്ടുകൊണ്ടു നിൽക്കുന്നവരോടും നന്ദി പറയാനാണ് ഇങ്ങനെ ഒരു വേദി ശരിക്കും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒരുക്കിയിരിക്കുന്നത് നേരിട്ട് സംസാരിക്കാൻ ലോകത്തിനോട് സംസാരിക്കാൻ നിങ്ങളോട് സംസാരിക്കാൻ അതുപോലെ തന്നെ ഈ സിനിമയുടെ ക്യാമറമാനാണ് രണദേവ അദ്ദേഹം ഇവിടെ ഇതുവരെ വന്നിട്ടില്ല അദ്ദേഹത്തിന്റെ ഗംഭീര വർക്കുകളൊന്നാണ് അതുപോലെ തന്നെ സംഗീ സംഗീത സംവിധായകൻ ചാനല് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ് ഇതിൽ എൻ്റെ കൂടെ അഭിനയിച്ച നായിക ഞാൻ ഈ കഥ കേട്ടപ്പോൾ ഇവരോട് ആദ്യം പറഞ്ഞത് ആ കഥാപാത്രമാണ് ഇപ്പടത്തിന്റെ ഹീറോ ആ കഥാപാത്രം നന്നായില്ലെങ്കിൽ ഈ സിനിമ നമുക്ക് ഒരിക്കലും വിജയിക്കില്ല പക്ഷെ അവര് പല കുട്ടികളെ ഇങ്ങനെ നോക്കി അവസാനം അവരെത്തിയത് റാണിയ റാണ എന്ന ഒരു വലിയ കലാകാരിയിലാണ് റാണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കറിയാവുന്നത് കലാമണ്ഡലത്തിലെ പ്രോഡക്റ്റാണ് അവർ അതുപോലെ ഒരുപാട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും അവർക്ക് വിദ്യാഭ്യാസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ കലാകാരി അവരുടെ മനസ്സിൽ മുഴുവൻ സിനിമകളായിരുന്നു ഒരു ദിവസം അത് വർക്കൗട്ടാകുന്നറിയില്ല നമ്മൾ സിനിമയെ ഒരുപാട് സ്നേഹിക്കുമ്പോൾ സിനിമ നമ്മളെ തേടി നമ്മളിലേക്ക് വരും അങ്ങനെ കൊണ്ടുത്തന്ന ഒരു വലിയ കലാകാരി എൻ്റെ കൂടെ ഒരുപാട് നായികന്മാർ മലയാള സിനിമയിൽ ഒരുപാട് ലാംഗ്വേജിൽ അഭിനയിച്ചിട്ടുള്ള നായികന്മാർ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെച്ചാൽ ആദ്യകാല സിനിമകൾ എൻ്റെ കൂടെ വന്നു കിട്ടിയ അതുപോലെ നമുക്ക് മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വലിയ കലാകാരിയാണ് റാണി റാണ അതുപോലെ തന്നെ മീനാക്ഷി മാധവി അവരുടെ രണ്ടാമത്തെ സിനിമയാണ് എന്റെ രണ്ട് നായകന്മാരാണ് ഒരു ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിന്റെ ഒരു ഏരിയ തന്നെ അന്നായ എന്ന് പറയുന്ന കഥാപാത്രമാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഞാൻ അതിനു മുമ്പ് മീനാക്ഷിയുടെ സിനിമ കണ്ടിട്ടുള്ളത് മധുരം മധുരം മനോഹരം ആ സിനിമയിലാണ് വളരെ ആയിട്ട് അഭിനയിക്കുന്നു സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആൾക്കാർ അത്രയും ഗംഭീരമായിട്ട് അഭിനയിക്കുന്നത് നിങ്ങൾ എൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ ഞാനും അഭിനയം പഠിച്ചു നിങ്ങൾ അല്ലെ ആ ഒരു ഗിവാട്ടേക്ക് ഭയങ്കരമായിട്ട് എല്ലാവരിലും ഒന്നും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ജെസി മമ്മീനെ നിങ്ങൾ ആരും മറക്കില്ല അറിയാമല്ലോ അപ്പൊ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ആള് ഇപ്പോ പ്രിൻസ് ആൻഡ് ഫാമിലിയില്ലെ എൻ്റെ അനിയന്മാർ രണ്ടുപേരുണ്ട് ഒന്ന് ധ്യാനം ഒന്ന് ജോസൂട്ടി ഞാൻ ആ സിനിമ കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അവരോട് വീട്ടിൽ വെച്ച് കണ്ടു പിന്നെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് വളരെ തെളുക്കുള്ള ആ കലാകാരനെ നമുക്ക് ഇന്നത്തെ മുത്താണ് നമ്മുടെ ഞാൻ ഈ സിനിമയുടെ ഒരു ഇന്റർവ്യൂലും അവനെ കൊണ്ടുവന്നു വെച്ചിട്ടില്ല ഇന്ന് മുതൽ മുതൽ എല്ലാവർക്കും അല്ല ധ്യാനിന്റെ ഇന്റർവ്യൂവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് അറിയാം എന്തായാലും വല്യ സന്തോഷം ഉണ്ട് ഈ സിനിമയെ വലിയ വിജയത്തിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും തരുന്ന ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു എനിക്കൊരു അപേക്ഷ ഉള്ളത് എങ്ങനെയാണെങ്കിലും എടുക്കണം ഇത് റിക്വസ്റ്റ് റിക്വസ്റ്റാണ് ഒന്നുമില്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന് ആൾക്കാരല്ലേ നിങ്ങളെങ്ങനെ ഇപ്പം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂടെ കൂടെ വലിയ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി നന്ദി വെരി മച്ച് സൂപ്പർ പ്രിയപ്പെട്ട ഒരാളായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കൂടുതൽ നയൻറ്റീസ് അല്ലെ ടു തൗസൻഡിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കയ്യിലെടുത്തൊരു സിനിമയുടെ സംവിധായകൻ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി ജോണി ആന്റണി ഇതില് ഞാന് ജോണിയൊക്കെ ഉള്ള കോവുമ്പോഴും പറഞ്ഞു വലിയ സന്തോഷം അതുപോലെ ഇതിൽ വരാത്ത ഒരാളുണ്ട് ബിന്ദു പണിക്കരെ ഇവിടെ എത്തിയിട്ടില്ല ബിന്ദു ആണെങ്കിലും ശ്രദ്ധിക്കാനുള്ള ഞങ്ങളുടെ കോവുമ്പോ അത് ഒരുപാട് കിട്ടും എല്ലാവർക്കും ബോറടിക്കാതെ അത് ഇഷ്ടപ്പെടുകയും രണ്ടുകയും നേട്ടി സ്വീകരിക്കുകയും ചെയ്തു അതിൽ വലിയ സന്തോഷം